കൃത്യവും വ്യക്തവുമായ പരിശോധനാ ഫലങ്ങൾ. DDRCയുടെ സേവനം ഇനി പൈങ്ങോട്ടൂരിലും. എല്ലാ പരിശോധനകളും ഉത്തരവാദിത്തത്തോടെ നിർവഹിക്കുന്ന സ്ഥാപനമാണ് ഇത്.
കേരളത്തിലുടനീളം ശാഖകളുള്ള DDRCയുടെ 433-ാമത്തെ ഔട്ട്ലെറ്റാണ് പൈങ്ങോട്ടൂരിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. പൈങ്ങോട്ടൂർ സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിക്ക് സമീപം മേക്കുന്നേൽ ബിൽഡിംഗിലാണ് DDRC Akhil's diagnostic സെന്ററിന്റെ പ്രവർത്തനം. രോഗനിർണയത്തിനാവശ്യമായ എല്ലാവിധ പരിശോധനകളും ഏറ്റവും വേഗത്തിലും കൃത്യതയോടെയും നിർവഹിച്ച് റിസൾട്ട് നൽകുന്നു എന്നതാണ് ഇവരുടെ പ്രത്യേകത. പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെജി ജേക്കബ് പുതിയ സംരംഭം ഉദ്ഘാടനം ചെയ്തു.
കാരണം നമ്മുടെ ഏറ്റവും നല്ല ആരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടി ഏറ്റവും നല്ല ടെസ്റ്റ് ചെയ്ത് നമുക്ക് റിസൾട്ട് തരുന്ന ഈ സ്ഥാപനത്തെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നതോടൊപ്പം അത് നിലനിർത്തി കൊണ്ടുപോകാനും പൈങ്ങോട്ടുള്ള എല്ലാവരുടെയും അനുവാദ സഹകരണം ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുകയാണ്. അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർമാർ ഞങ്ങൾക്ക് മൂന്നാല് പേരുണ്ട്. എല്ലാവരുടെ സഹായവും ആവശ്യമുണ്ടെന്ന് ചോദിച്ചാൽ, അത് കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ, ഇപ്പോൾ തുറന്നിരിക്കുന്ന കണ്ടപ്പോൾ തന്നെ ഞാൻ ഇവിടെ കയറി കയറി കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, കാരണം ഇതിന്റെ വേസ്റ്റ് മാറ്റുന്ന കാര്യത്തെക്കുറിച്ച്. അപ്പൊ തന്നെ വിളിച്ച് അതിന്റെ ഏർപ്പാട് ചെയ്ത് കൊടുക്കുകയും ആ വേസ്റ്റ് മുഴുവൻ ഇവിടെ മാറ്റി കൊണ്ടുപോകാനുള്ള ഏർപ്പാടൊക്കെ ചെയ്തു കൊടുത്തു. അതുകൊണ്ട് ഏത് കാര്യം പറഞ്ഞാലും അത് നമുക്ക് അപ്പം തന്നെ അതിനുള്ള നടപടിയെടുത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഇപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ DDRC ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
DDRC zonal operation manager Jose Abraham അധ്യക്ഷത വഹിച്ചു. വീടുകളിൽ വന്നുള്ള സാമ്പിൾ ശേഖരണ സേവനം DDRCയുടെ എല്ലാ ലാബുകളിലും ലഭ്യമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു.
DDRC പറഞ്ഞതുപോലെ 400-ലധികം ശാഖകൾ ഇന്ന് കേരളത്തിലെ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു ശൃംഖലയുടെ ഭാഗമാണ് DDRC Agilus എന്ന് പറയുന്നത്. ഏതാണ്ട് 43 വർഷമായിട്ട് ഇവിടെ പ്രവർത്തിച്ചു വരുന്നു. ഈ 43 വർഷമായിട്ട് നമ്മളെപ്പോഴും ഉയർത്തിപ്പിടിച്ച ഒരു പാരമ്പര്യം എന്ന് പറയുന്നത് ഏറ്റവും കൃത്യതയാർന്ന റിപ്പോർട്ട് എത്രയും വേഗം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു കാര്യത്തിലാണ് DDRC കഴിഞ്ഞ 43 വർഷമായിട്ട് ഇവിടെ ഏറ്റവും അധികം പ്രാധാന്യം നൽകിയത്. അതുകൊണ്ട് തന്നെയാണ് DDRCക്ക് ഇത്രയും വലിയൊരു ബ്രാഞ്ചായിട്ട് വളർന്ന് ഇത്രയും വലിയൊരു നെറ്റ്വർക്ക് ആകാൻ സാധിച്ചത്. നമ്മുടെ ഏറ്റവും വലിയ ഒരു മിഷൻ എന്ന് പറയുന്നത് ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങൾക്കും, ഇത് ഓൾ ഇന്ത്യ ലെവലിലുള്ള ഒരു കമ്പനിയാണ്.
365 ദിവസവും സേവനം ലഭ്യമാകുന്ന പൈങ്ങോട്ടൂർ DDRCയുടെ പ്രവർത്തന സമയം രാവിലെ 6:30 മുതൽ വൈകിട്ട് 6 വരെയാണ്. രോഗികളുടെ വീടുകളിലെത്തി രക്തസാമ്പിളുകൾ ശേഖരിക്കുന്നതിനും ഇവിടെ സംവിധാനങ്ങളുണ്ട്. പൈങ്ങോട്ടൂരിലെ DDRCയിൽ പരിശോധനകൾ നടത്തിയ ശേഷം കോട്ടയം, എറണാകുളം പോലുള്ള ദൂരസ്ഥലങ്ങളിലെ ആശുപത്രികളിൽ പോകേണ്ട രോഗികൾക്ക് അതത് സ്ഥലങ്ങളിലെ RCയിൽ നിന്ന് റിസൾട്ട് വാങ്ങാവുന്നതാണെന്ന് പ്രൊപ്രൈറ്റർ AM Rejimon പറഞ്ഞു.
DDRC അജിലസിൻ്റെ 433-ാമത് ശാഖ ഇന്ന് ഇവിടെ പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്തിൽ മേക്കുന്നേൽ ബിൽഡിങ്ങിൽ നിയർ സെൻറ്റ് ആന്റണീസ് ഫൊറോന പള്ളിയോട് ചേർന്ന് ആരംഭിക്കുകയാണ്. ഇന്ന് നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്ത DDRC അജ്ലസിന്റെ ഈ ശാഖയിൽ നിന്ന് എല്ലാ ദിവസവും രാവിലെ 6:30 മുതൽ വൈകിട്ട് 6:30 വരെ നമ്മൾ സാമ്പിള് ബ്ലഡ് ടെസ്റ്റിന് എടുക്കപ്പെടും. കൃത്യതയാർന്ന റിസൾട്ട് വളരെ വേഗത്തിൽ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പൈങ്ങോട്ടൂരിൽ സ്ഥാപിതമായ ഈ സ്ഥാപനത്തിന് ഈ നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ, പിന്തുണ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഈ നാടിന് ഈ DDRC ഒരു മുതൽക്കൂട്ടാകും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. പഞ്ചായത്തുമായും നമ്മുടെ അടുത്തുള്ള ചർച്ചുകളുമായും സംഘടനകളുമായും സഹകരിച്ച് വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഈ DDRC ഈ നാട്ടിലെ ജനങ്ങൾക്ക് നൽകാം എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ലാബിന്റെ കൂടുതൽ സേവനങ്ങൾ അറിയുന്നതിന് 8848005482 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Business desk, media 60, Kothamangalam.